ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് തലച്ചോർ. ശരീരത്തിലെ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന പ്രധാന കേന്ദ്രമാണിത്. പ്രായം കൂടുന്തോറും തലച്ചോറിന്റെ പ്രവർത്തനം കുറഞ്ഞു വരാനുള്ള സാധ്യത കൂടുതലാണ്. ഓർമ്മശക്തി, വൈജ്ഞാനിക പ്രവർത്തനം, പെരുമാറ്റം തുടങ്ങി തനിയെ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവിനെ വരെ ഇത് ബാധിച്ചേക്കാം. അതിനാൽ തലച്ചോറിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ നിരന്തരമായ ശ്രദ്ധയും പരിചരണവും ആവശ്യമാണ്. ആരോഗ്യകരമായ ഭക്ഷണരീതി, വ്യായാമം, നല്ല ഉറക്കം എന്നിവ പിന്തുടരുന്നത് ശരീരത്തിനെ മാത്രമല്ല തലച്ചോറിന്റെ ആരോഗ്യം നിലനിർത്താനും പ്രധാനമാണ്. തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ഡയറ്റിൽ ഉണ്ടാകേണ്ട ആറ് പോഷകങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്നറിഞ്ഞാലോ? തലച്ചോറിന്റെ ആരോഗ്യകരമായ പ്രവർത്തനത്തിന് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ അത്യന്താപേക്ഷിതമാണ്. ഒമേഗ ത്രീ ഇനങ്ങളായ D H A, E P എന്നിവ മെമ്മറി, മാനസികാവസ്ഥ, വാർദ്ധക്യം എന്നിവ നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. വൈജ്ഞാനിക തകർച്ച തടയാനും ബൈപോളാർ ഡിസോർഡർ, ഡിമെൻഷ്യ, വിഷാദം എന്നീ പ്രശ്നങ്ങളുടെ സാധ്യത തടയാനും ഇത് സഹായിക്കും. അതിനാൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള കൊഴുപ്പുള്ള മത്സ്യം, ഫാസ്റ്റ് സീഡുകൾ, വാൽനട്ട്, ചിയ വിത്തുകൾ എന്നിവ പതിവായി ഡയറ്റിൽ ഉൾപ്പെടുത്താം. അടുത്തതായി ബി വിറ്റാമിനുകളാണ്. ബി വിറ്റാമിനുകൾ ന്യൂറോ ട്രാൻസ്മിറ്റർ ഉൽപാദനത്തിനും നിയന്ത്രണത്തിനും അത്യന്താപേക്ഷിതമാണ്. മാനസികാവസ്ഥ, മെമ്മറി എന്നിവ മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കും. ഡിമെൻഷ്യയ്ക്കുള്ള അപകട സാധ്യത വർദ്ധിപ്പിക്കുന്ന അമിനോ ആസിഡായ ഹോമോസിസ്റ്റീൻ അളവ് കുറയ്ക്കാനും ഇവ ഗുണം ചെയ്യും. അതിനാൽ വിറ്റാമിൻ ബി അടങ്ങിയ മുട്ടകൾ, ഇലക്കറികൾ, പയർവർഗ്ഗങ്ങൾ, ഫോളിറ്റൈസ് ചെയ്ത ധാന്യങ്ങൾ എന്നിവ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ശക്തമായ ഒരു ആന്റി ഓക്സിഡന്റ് ആണ് വിറ്റാമിൻ ഇ. തലച്ചോറിന്റെ പ്രവർത്തനം ആരോഗ്യകരമായി നിലനിർത്താൻ വിറ്റാമിൻ ഇ ആവശ്യമാണ്. തലച്ചോറിലെ കോശങ്ങളെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തിൽ നിന്ന് സംരക്ഷിക്കാനും അൽഷിമേഴ്സ് രോഗസാധ്യത കുറയ്ക്കാനും ഇത് സഹായിക്കും. നട്ട്സ്, വിത്തുകൾ, ചീര, ബ്രൊക്കോളി എന്നിവയെല്ലാമാണ് വിറ്റാമിൻ ഇയുടെ മികച്ച ഉറവിടങ്ങൾ. ഫ്ലേവനോയിഡുകൾ, വിറ്റാമിൻ സി എന്നീ ആന്റി ഓക്സിഡന്റുകൾ തലച്ചോറിലെ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെയും വീക്കത്തെയും ചെറുക്കും. സരസഫലങ്ങൾ, ചായ, സിട്രസ് ഫലങ്ങൾ എന്നിവയിൽ കാണപ്പെടുന്ന ഫ്ലേവനോയിഡുകൾ മെമ്മറി മെച്ചപ്പെടുത്താനും വൈജ്ഞാനിക തകർച്ച കുറയ്ക്കാനും സഹായിക്കും. വിറ്റാമിൻ സി അടങ്ങിയ ഓറഞ്ച്, കുരുമുളക് തുടങ്ങിയവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കും. മഗ്നീഷ്യം നാഡികളുടെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും നാഡീനാശത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യും. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. ന്യൂറോബയോളജിക്കൽ പ്രവർത്തനം നിയന്ത്രിക്കാനും വീക്കം കുറയ്ക്കാനും മഗ്നീഷ്യം നിർണായക പങ്ക് വഹിക്കുന്നു. ഇത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദം തടയാനും തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഗുണം ചെയ്യും. മഗ്നീഷ്യത്തിന്റെ സ്വാഭാവിക ഉറവിടങ്ങളായ ഇലക്കറികൾ, നട്ട്സ്, വിത്തുകൾ, ധാന്യങ്ങൾ എന്നിവ പതിവായി ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. കുർക്കുമിനിൽ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കും. കുരുമുളക്, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയോടൊപ്പം കുർക്കുമിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഇതിന്റെ ആഗിരണം എളുപ്പമാക്കാൻ സഹായിക്കും.